ഞങ്ങൾ ഈ ചാടിത്തുള്ളി ആക്രാന്തം പിടിച്ച് പോണത് വിൽട്ടൺ റെസ്റ്റോറൻറ്റിലേക്കാണ്. ഞങ്ങളൊരു വട്ടം ഇതിന് മുന്നേ കഴിച്ചിട്ടുണ്ടായിരുന്നു. ആ കൊതി വായിൽ വെച്ചിട്ടാണ് ഞങ്ങളിപ്പോൾ ഈ ഉന്തി തള്ളി പോയത്. ഉന്തി തള്ളി പോയതുപോലെ തന്നെ നമ്മൾ പുറത്തേക്ക് തിരിച്ചു വന്നു. അതുപോലെ തിരക്കെന്ന് പറഞ്ഞാൽ അങ്ങനെ തിരക്കായിരുന്നു കേട്ടോ. ഞങ്ങൾ വരുന്നതിന് മുന്നേ ഒരുപാട് പേര് അവിടെ എത്തി ഭക്ഷണത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ വിശപ്പിൻ്റെ വിളി കൊണ്ട് ഞങ്ങൾ തൊട്ട് താഴെ ഒരുപാട് കടകൾ കാര്യങ്ങളിലേക്കൊക്കെ നോക്കി. പക്ഷേ എവിടെയും നമുക്ക് സീറ്റ് കിട്ടില്ല, ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. ഇപ്പോൾ കുറച്ച് ടൂറിസ്റ്റുകൾ കൂടുതലായിട്ട് വരുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ ഈ ഉമ്മാൻ്റെ കടയിലെത്തി. സമയം ഏകദേശം രണ്ടേകാലൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഉമ്മ പറഞ്ഞു ഇവിടെ ചോറൊന്നുമില്ല മക്കളെ, എല്ലാം തീർന്നു എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. അത് കഴിഞ്ഞ് നമ്മൾ എത്തിയത് ഇക്കായിസിലേക്കാണ് കേട്ടോ. അതായത് വെള്ളി തേടിപ്പോയവന് സ്വർണം കിട്ടിയ അവസ്ഥയായിരുന്നു ഇക്കായിസിലെത്തിയപ്പോൾ. നമ്മൾ ഓർഡർ ചെയ്തത് ചിക്കൻ ബിരിയാണിയാണ്. അടിപൊളി ചിക്കൻ ബിരിയാണി എന്ന് പറഞ്ഞാൽ അടിപൊളി ചിക്കൻ ബിരിയാണി. പക്ഷെ കാണുമ്പോൾ കട നല്ലൊരു കുഞ്ഞിക്കടയാണ്. പക്ഷെ വൃത്തി കാര്യങ്ങളെല്ലാം നന്നായിട്ട് അവർ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. പിന്നെ അവിടെയുള്ള അവരുടെ സർവീസ് പറയാതെ വയ്യ, അടിപൊളി സർവീസാണ്. ബിരിയാണിയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നല്ല തെറിച്ച് കിടക്കുന്ന അരി, അതേപോലെ തന്നെയാണ് അവരുടെ മസാലയും കാര്യങ്ങളൊക്കെ.
ഈവനിങ്ങിൽ ഞണ്ട്, മുയൽ, കൂന്തൽ, chicken fry, chicken sixty five, പിന്നെ ബീഫ്, ബീഫ് ഫ്രൈ, ബോട്ടി, ലിവർ, അങ്ങനെ തുടങ്ങിയ എല്ലാ സാധനങ്ങളും ഉണ്ട്.
കറക്റ്റ് ലൊക്കേഷനും കൂടി ഒന്ന് പറഞ്ഞു.
സുൽത്താൻ ബത്തേരി മാനിക്കുനി.